നമസ്കാരം. നവംബർ മാസം 30-ാം തീയതി നടന്ന ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ മൂന്നാമത്തെ സ്റ്റേജ് പരീക്ഷയുണ്ട്. ആ പരീക്ഷ നടന്നത് കോട്ടയം, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലേക്കാണ്. അപ്പോൾ ഈ ജില്ലകളിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ ഉത്തരസൂചിക അവസാനമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് എത്ര ക്വസ്റ്റ്യൻസ് ഡിലീറ്റ്? 5 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു 5 ക്വസ്റ്റ്യൻസിന്റെ ഡിലീഷൻ നമ്മൾ ആ ഒരു ആദ്യത്തെ അനാലിസിസ് നടത്തിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. ശരാശരി ഒരു 5 മുതൽ 10 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകാനുള്ള സാധ്യതയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, അല്ലെ? 5 ചോദ്യങ്ങളെങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെടും എന്ന് നമ്മളപ്പോഴേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് കണക്ക് കൂട്ടിയുള്ള ഒരു കട്ട് ഓഫ് മാർക്കാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഒരു 65 മുതൽ 70 വരെയുള്ള മാർക്ക് കോട്ടയം ജില്ലയിൽ എഴുതിയ ആളുകൾ, തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ഒരു 67, 72 മാർക്ക്, തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ഒരു 69, 74 മാർക്ക്, ഇങ്ങനെയുള്ളൊരു മാർക്കാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി അത് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ പറഞ്ഞത് കൊണ്ട് ഈ പറയുന്ന ആ കട്ട് ഓഫ് മാർക്കിൽ വലിയ കാര്യമായ വ്യത്യാസം വരാൻ ചാൻസ് ഇല്ല. അതായത് ഹയസ്റ്റ് കട്ട് ഓഫ് എന്ന് പറയുന്നത് 70, 72, 74 ഇങ്ങനെ ആയിരിക്കും. എന്നാൽ ഇനി ലോവസ്റ്റ് കട്ട് ഓഫ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരല്പം കുറയാം, ഏകദേശം ഒരു 64 മാർക്ക് വരെ കുറയാം കോട്ടയത്തേക്ക്. തൃശ്ശൂരിലാണെന്നുണ്ടെങ്കിൽ ഒരു 65 മാർക്കിലേക്ക് വരാം. തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ ഒരു 67 മാർക്ക് എന്ന് പറഞ്ഞ ഒരു ലെവലിലേക്കും വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹയസ്റ്റ് മാർക്കിന് മാത്രം വ്യത്യാസം വരുന്നില്ല. കുറയാനാണെങ്കിൽ 64 മാർക്ക് വരെ കുറയാം. കൂടിയ മാർക്കിൽ ഒരു മാറ്റവും വരില്ല, 70 മാർക്ക്. അതേപോലെ തൃശ്ശൂരിലാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു 65 മാർക്ക് വരെ കുറയാം. അതുപോലെ തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ കുറഞ്ഞു കഴിഞ്ഞാൽ 67 വരെ കുറയാം. നമ്മൾ ഹയസ്റ്റ് കട്ട് ഓഫിന് മാറ്റമൊന്നും വരുന്നില്ല. കാര്യം നമ്മൾ ഓൾറെഡി അത് പറഞ്ഞതാണ്, 5 ക്വസ്റ്റ്യൻസിന്റെ ഡിലീഷൻ കണക്ക് കൂട്ടിയതാണ്. അങ്ങനെ നോക്കിയാലും ഈ കൂടുതൽ മാർക്ക് മേടിച്ച ആൾക്കാരെ സംബന്ധിച്ച് മാത്രമേ ഈ പറയുന്ന 5 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കുകയുള്ളൂ. അതായത് ഒരു 80 മാർക്കൊക്കെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള മാർക്ക് നേടിയ ആൾക്കാരെ സംബന്ധിച്ച് മാത്രമാണ് ഡിലീഷൻ വരുമ്പോൾ മാർക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യത കൂടുതൽ. 5 മാർക്കൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കൂടുതൽ. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വലിയ നഷ്ടമൊന്നും സംഭവിക്കില്ല. കൂടിപ്പോയി 2-ഓ 3-ഓ മാർക്കിന്റെ ഒക്കെ വ്യത്യാസമേ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു 70-ന് മുകളിൽ ഉണ്ടായിരുന്ന ആൾക്കാർ പലരും ഒരു 69 മാർക്കിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. 75-ന് മുകളിൽ ഉണ്ടായിരുന്ന ആൾക്കാരിൽ പലരും ഒരു 73, 72 എന്നീ മാർക്കുകളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിൽ പറയുവാൻ സാധിക്കുന്നത് ഒരു 64 മാർക്കിന് 70 മാർക്കിന് ഇടയിൽ നേടിയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലാണെന്നുണ്ടെങ്കിൽ 65-നും 72-നും ഇടയിൽ മാർക്ക് നേടിക്കഴിഞ്ഞാൽ വരാം. അതേപോലെ തിരുവനന്തപുരം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ 67-നും 74-നും ഇടയിൽ മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇവിടെ വ്യത്യാസം വന്നിരുന്നത് ആ ലോവസ്റ്റ് മാർക്കിനും ഹൈയസ്റ്റ് മാർക്ക് അതേ രീതിയിൽ തന്നെ എവിടെയാണ്. അപ്പൊ ഇതിനിടയിലേക്ക് വരാനുള്ള സാധ്യതയാണ് നമ്മുടെ ഒരു ഒബ്സർവേഷൻ എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞ ആദ്യത്തെ കട്ട് ഓഫിനകത്ത് തന്നെ ആയിരിക്കും കൂടുതലും വരാൻ ചാൻസ് കൂടുതൽ. ഇതിപ്പോ നമ്മുടെ കൂടെയുള്ള കുറേയധികം ആൾക്കാർ ഈ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ എത്രത്തോളം താഴാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴാവുന്ന മാക്സിമം ഇതാണ്. ഇതിനപ്പുറത്തേക്ക് താഴുവാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾ പഠനം ഉഷാറായിട്ട് തന്നെ നടത്തുക. അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്നവരെ പഠനം നിർത്തുകയേ ചെയ്യരുത്. കാര്യം ജോലി എന്നുള്ളത് ലക്ഷ്യമാണ്. നമ്മളൊരല്പം നമ്മുടെ ആ പഠന സൈഡാക്കി വെക്കാൻ തീരുമാനിച്ചാൽ പുറകിലുള്ള ആൾക്കാർ നമ്മളെ പരാജയപ്പെടുത്തി മുന്നിലേക്ക് ഓടിക്കയറും. അപ്പോൾ മുന്നിലേക്ക് ഓടിക്കയറുന്ന ആൾക്കാരുടെ പിന്നിലായി പോകും നമ്മൾ. ഒരിക്കൽ പിന്നിലായി കഴിഞ്ഞാൽ പിന്നെ മുന്നിലെത്തുന്ന കാര്യം വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഏതൊക്കെ ബുദ്ധിമുട്ടുകളും പ്രതിബന്ധങ്ങളും ഉണ്ടായി കഴിഞ്ഞാലും പഠനം നിർത്താതെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് ഫുൾ ടൈം ഇരുന്ന് പഠിക്കണം എന്നല്ല പറയുന്നത്. നമ്മുടെ കടമകൾ എന്തെല്ലാം ഉണ്ടോ ആ കടമകൾ നിറവേറ്റുകയും അതോടൊപ്പം തന്നെ പഠിക്കുകയും വേണം. 24 മണിക്കൂർ നമുക്കുണ്ടായി. 24 മണിക്കൂറിൽ നമ്മുടെ വിശ്രമത്തിന് സമയമുണ്ട്, അല്ലെ? വിനോദത്തിന് സമയമുണ്ട്, അതേപോലെ തന്നെ അധ്വാനത്തിന് സമയമുണ്ട്. അപ്പോൾ അധ്വാനം കഴിഞ്ഞിട്ട് വിനോദത്തിനുള്ള സമയം പഠനത്തിൽ വേണമെങ്കിൽ നമുക്ക് നീക്കിവെക്കാനുള്ള സമയം കണ്ടെത്താം. അല്ലാതെ 24 മണിക്കൂർ നമ്മൾ ഫുള്ളായിട്ടിരുന്ന് പഠിക്കണമെന്നില്ല. നമ്മുടേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാനായിട്ടുള്ള പരിശ്രമമൊക്കെ നടത്തുക. ഇനി ഇതുകൊണ്ട് മടുത്ത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം എന്താ, ഇത്രയും പഠിച്ചത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാനായിട്ട് ഈ വർഷവും ധാരാളം പരീക്ഷകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോഴ്സിലേക്കുള്ള പരീക്ഷകൾ വരുന്നുണ്ടല്ലേ? സിവിൽ പോലീസ് ഓഫീസറും അതേപോലെ സിവിൽ എക്സൈസ് ഓഫീസർ മുതലായ പരീക്ഷകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ Bhasis Academy യുടെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠനം ആരംഭിക്കാവുന്നതാണ്. ഓൺലൈൻ കോഴ്സിന് Bhasis Academy യുടെ സിവിൽ പോലീസ് ഓഫീസർ, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ മുതലായ ബാച്ചിലേക്കുള്ള കോഴ്സ് ഫീ എന്ന് പറയുന്നത് വെറും 750 രൂപ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് ഞങ്ങൾ വാട്സപ്പ് ചെയ്ത് അല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.